മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് ഹൈക്കോടതി. റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട ഹർജി ഹൈക്കോടതി തള്ളി. നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് VG Arun തള്ളിയത്. ഒരാഴ്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് പുറത്തുവിടാമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്.
റിപ്പോർട്ട് പുറത്തുവിടണമെന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെതിരെയായിരുന്നു സജിമോന്റെ ഹർജി. റിപ്പോർട്ട് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ആരോപണ വിധേയരായവരുടെ ഭാഗം കേൾക്കാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഹർജിക്കാരനെ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നും ഹർജി നിയമപരമായി നിലനിൽക്കില്ലെന്നും കോടതി പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സിനിമാ വ്യവസായ മേഖലയെ ബാധിക്കുമെന്ന് മാത്രമാണ് ഹർജിയിൽ പറയുന്നത്. വ്യക്തികളുടെ സ്വകാര്യത പുറത്തുപോകാതിരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി വ്യക്തമാക്കി. പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷമേ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടുള്ളൂവെന്നും കോടതി ഉത്തരവിട്ടു. ഹർജിക്കാരന്റെ ആവശ്യം സംശയാസ്പദമാണെന്നായിരുന്നു ഹർജിയിൽ കക്ഷി ചേർന്ന WCCയുടെ വാദം. സിനിമാ മേഖലയിലെ വനിതകളുടെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തുവാൻ സർക്കാരിന്റെ ഒരു മാർഗരേഖയാണ് റിപ്പോർട്ടെന്ന് വനിതാ കമ്മീഷനും വാദിച്ചു. റിപ്പോർട്ടിന്റെ സംഗ്രഹ ഭാഗവും ശുപാർശയും പുറത്തുവിടണമെന്നായിരുന്നു കമ്മീഷന്റെ ആവശ്യം. ഹൈക്കോടതി ഉത്തരവ് കൂടി വന്നതോടെ സ്വകാര്യത സംബന്ധിച്ച വിവരങ്ങൾ ഒഴിവാക്കിയ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ 233 പേജുകൾ ഒരാഴ്ചയ്ക്ക് ശേഷം സർക്കാരിന് പുറത്തുവിടാം. 2017 നിയോഗിക്കപ്പെട്ട സമിതി 2019 ഡിസംബറിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ ഇക്കാലമത്രയും റിപ്പോർട്ട് പുറംലോകം കണ്ടില്ല. Kerala Vision News, Kochi.